Hi friends, welcome to my channel. ഇന്ന് ഞാൻ shawarma പോക്കറ്റാണ് തയ്യാറാക്കുന്നത്. bread വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഈസി recipe തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസിന് വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതെങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആറ് സ്ലൈസ് bread എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഉണ്ടാക്കണമെങ്കിൽ രണ്ട് സ്ലൈസ് bread വേണം. അപ്പോൾ ഞാൻ മൂന്നെണ്ണമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ട് രണ്ടും ഒരുപോലെ വെക്കുക. എന്നിട്ടൊരു എന്തിനെ കുപ്പിൻ്റെ എന്തിൻ്റെങ്കിലും ഒരു അടപ്പെടുക്കുക. എന്നിട്ട് ഇതാ ഞാനിപ്പോൾ ന്യൂട്ടെല്ലൻ്റെ കുപ്പിൻ്റെ ടോപ്പാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലോണം പ്രസ് ചെയ്താൽ അങ്ങനെ തന്നെ നമുക്ക് ആ ഒരു ഷേപ്പിലാക്കി എടുക്കാം. എന്നിട്ട് നല്ല ആ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയാൽ മതി. നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് വലിച്ചാൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും. പിന്നെ നമുക്കൊന്നും ചെയ്യണ്ട, അത് രണ്ടും കൂടെ അപ്പം തന്നെ യോജിക്കും. ഇപ്പോൾ ഇതാ ആ സൈഡ് ഭാഗത്തൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ എക്സ്ട്രാ ഉള്ളത് ടോപ്പിൻ്റെ എക്സ്ട്രാ ഉള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ആ bread നമുക്ക് പലതിനും യൂസ് ചെയ്യാം. ബ്രെഡ് ക്രംസ് വെച്ചിട്ടുള്ള റെസിപ്പികൾക്കൊക്കെ എടുക്കാം. അതങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ രണ്ട് തട്ട് ഇട്ട് കൊടുത്താൽ ആ ടോപ്പിൽ നിന്ന് നമുക്ക് വിട്ട് കിട്ടും. നല്ല കറക്റ്റ് ആ ടോപ്പിൻ്റെ ഷേപ്പിൽ ഇതാ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ട് സൈഡ് ഭാഗത്തൊക്കെ നല്ല ഒട്ടിപ്പിടിച്ചിട്ട് തന്നെ ഉള്ളത്. നമ്മൾ ആ ടോപ്പ് വെച്ചിട്ട് നല്ല പ്രസ് ചെയ്യണ കാരണം പിന്നെ നമുക്കത് ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് അതുപോലെ തന്നെ ആ ഒരു ഷേപ്പിലാക്കിയെടുക്കാം. നല്ലോണം ഒന്ന് പ്രസ് ചെയ്യണം, എന്നാലേ ആ ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. ഇതാ ഇപ്പം ഞാൻ എല്ലാം ഞാൻ അതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. മൂന്നും എന്താ കണ്ടില്ലേ, മൂന്നും ഞാൻ അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഈ bread നമുക്ക് ബ്രെഡിൻ്റെ ഈ സൈഡ് പോർഷൻസൊക്കെ എല്ലാം എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ഫ്രിഡ്ജിലൊരു ബോക്സിൽ സൂക്ഷിക്കാം. എന്നാൽ നമുക്ക് ഞാൻ ഇതിന് മുമ്പ് ബ്രെഡ് ക്രംസ് വെച്ചിട്ടുള്ള recipe ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ തയ്യാറാക്കാം. ബ്രെഡ് ക്രംസ് വെച്ചിട്ട് മധുരമുള്ളതും എരിവുള്ളതൊക്കെ ഉള്ള ഒരുപാട് റെസിപ്പികളുണ്ട്. അതൊക്കെ തയ്യാറാക്കാൻ വേണ്ടി അവിടെ എടുത്ത് വെക്കാം. ഇനി ഞാൻ രണ്ട് എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നും ചേർത്തിട്ടില്ല ഇതിലേക്ക്, ഉപ്പും പഞ്ചസാരയൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ കണ്ട് ബീറ്റ് ചെയ്തതാണ്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിക്കുക. കുറച്ചധികം ഓയിൽ ഒഴിക്കണം, അത് മുങ്ങിക്കെടുക്കണ രീതിയിൽ കുറച്ചധികം ഓയിൽ ഒഴിക്കുക.
ഇനി നമുക്ക് ഈ ഓരോ ബ്രെഡിൻ്റെ ഓരോ പീസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക സൈഡ് ഭാഗങ്ങളൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനി നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് വിട്ട് പോന്നാലോ എന്ന് കരുതിയിട്ടാണ്. ഇനി എഗ്ഗിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡിൻ്റെ ആ പീസുകളില്ലേ ബാക്കി വന്നാൽ അത് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചില പീസുകളതാ അങ്ങനെ കിടക്കുന്നുണ്ട്, അത് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ എഗ്ഗിൽ മുക്കിയ bread പീസില്ലേ അത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ബ്രെഡ് ക്രംസ് കൊണ്ട് നല്ലോണം ഒന്ന് തിക്കായിട്ട് തന്നെ കോട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം ബ്രെഡ് ക്രംസ് വേണം. എന്താ വെച്ചാൽ ഇതല്ലേ ബ്രെഡല്ലേ നമ്മൾ എഗ്ഗിൽ മുക്കിയത്, അപ്പോൾ നല്ലോണം ബ്രെഡ് ക്രംസ് ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിതാ നല്ല ചൂടായി കിടക്കണ എണ്ണയാണ്. എണ്ണ എപ്പോഴും നല്ല ചൂടിലിടുക, എന്നാലാണ് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ കുടിക്കാതിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ അതിലേക്കിട്ട് ഇനി ഞാൻ തീ കുറക്കാനൊന്നും പോണില്ല. ഈ നല്ല തീയിൽ കിടന്നിട്ട് തന്നെയാണ്. നമുക്ക് ഉള്ളു വേവാനോ അങ്ങനെയൊന്നുമില്ലല്ലോ. ബ്രെഡൊന്ന് ജസ്റ്റ് അതിൻ്റെ പുറത്ത് എല്ലാ രണ്ട് സൈഡൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറായാൽ മതി. അപ്പോൾ അപ്പം നല്ല തീയിലിട്ടിട്ട് തന്നെ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. നമ്മളിത് അങ്ങ് ഇട്ടിട്ട് അങ്ങനെ എവിടേക്കും പോവരുത്, ഇതിൻ്റെ ഒപ്പം തന്നെ നിൽക്കണം. എന്നിട്ട് തിരിച്ചു മറിച്ചിടണം, അല്ലെങ്കിൽ ഇത് ബ്രെഡായ കാരണം പെട്ടെന്ന് കരിയും. അതും നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തതുമാണ്, അപ്പോൾ പെട്ടെന്ന് കരിയും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നല്ല തീ കൂട്ടി വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്താൽ എണ്ണ കുടിക്കൂല. ഇത് നമുക്ക് അങ്ങോട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ നല്ലോണം ഒന്ന് കുറച്ച് സമയം അതിൽ ഇങ്ങനെ ഇതാക്കിയാൽ അതിൻ്റെ എണ്ണയൊക്കെ അങ്ങോട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ ഉറ്റും. അപ്പോൾ കുറേ എണ്ണ അങ്ങനെ പോകുന്നിട്ടൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുള്ള പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്യാണ്. ഞാൻ തീയൊന്നും കുറച്ച് വെച്ചിട്ടൊന്നുമില്ല, ഞാൻ അതുപോലെ തന്നെ നല്ല തീയിൽ തന്നെ ഇട്ടിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ ഇടയിൽ കുറച്ച് വെച്ച് അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഈ എണ്ണ കുടിക്കുന്ന പ്രോബ്ലം വരിക. അല്ലെങ്കിൽ നമ്മൾ ഇത് ഫ്രൈ ചെയ്യുക ആണെന്ന് കരുതിയിട്ട് ഒട്ടും എണ്ണ എണ്ണ ഉള്ള പോലെ തോന്നൂല. നല്ല ചൂടുള്ള എണ്ണയിൽ കിടന്നിട്ട് ഫ്രൈ ചെയ്താൽ അങ്ങനെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തതാണെന്നും തോന്നൂല. അപ്പം അങ്ങനെ ചെയ്യുക. ഏതൊരു സാധനമാണെങ്കിലും നമ്മളിപ്പോൾ ചിക്കൻ റോളും അങ്ങനെ സമൂസയൊക്കെ നമ്മൾ ഉള്ളു വേവണ്ട എന്നുള്ള സാധനങ്ങളൊക്കെ അല്ലേ, നമ്മൾ ചിക്കൻ റോളൊക്കെ ഉള്ളിലത്തെ മസാലയൊക്കെ റെഡിയാക്കിയിട്ടല്ലേ ഇടാ ഒക്കെ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മതി, പുറം ഭാഗം ഒന്ന് വെന്താ പോരെ. അപ്പോൾ അങ്ങനെ നല്ല തീയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ എണ്ണ കുടിക്കണ പ്രശ്നം വരില്ല. ഇപ്പോൾ ഇതാ ഞാനിതാ മൂന്നും അതുപോലെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇത് ചിക്കൻ ഇതിലേക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, അതായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഉള്ളിയും ക്യാരറ്റും എന്താ മല്ലിയില അതുപോലെ തന്നെ കുക്കുംബർ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഉള്ളി ഇതാ ഈ വലുപ്പത്തിലുള്ള ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നാലാണ് ആ കടിക്കുമ്പോൾ രസം. വലിയ വലിയ പീസാകുമ്പോൾ ആ ഒരു രസം കിട്ടില്ല. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ എല്ലാം നല്ല ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളെടുക്കാം ഇതിൻ്റെ മിക്സ് റെഡിയാക്കാൻ. എന്നിട്ട് ഇതിലേക്ക് ഈ വെജിറ്റബിൾസ് ഒക്കെ ഇടാം. ഉള്ളിയും ക്യാരറ്റും കുക്കുംബറും മല്ലിയിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ക്യാരറ്റൊക്കെ നല്ല ചെറിയ പീസായിട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഗ്രേറ്റ് ചെയ്താലും ഗ്രേറ്റ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ വലിയ പീസാക്കിയിട്ടുണ്ട്, അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല അത് കടിക്കണ സമയത്ത്. ഇനി ഇതിലേക്കുള്ള ചിക്കൻ വേവിച്ച് ഞാൻ പിച്ചി വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ പീസായിട്ട് കൈ കൊണ്ട് തന്നെ പിച്ചി വെച്ചതാണ്. അതും ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഒരുപാടൊന്നും ചിക്കൻ വേണ്ട, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ മയോണൈസും ചേർത്ത് കൊടുക്കുക അതിലേക്ക്. ഞാനിവിടെ ചിക്കന് വെറുതെ ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്, വേറൊന്നും ചേർത്തിട്ടില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തു മയോണൈസ്, കുറച്ച് പെപ്പർ പൗഡറും ചേർത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വിനാഗിരി വേണം, അതും ചേർക്കാം. ഇതാ അതൊരു ഒരു ടേബിൾ സ്പൂൺ.
ഒരു ടേബിൾ സ്പൂണും പിന്നെ ഒരു കാലും ഒന്നേകാൽ ടേബിൾ സ്പൂണാണ് ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഉപ്പിലിട്ടതൊക്കെ ചേർക്കാം. ഈ കുക്കുംബറും ക്യാരറ്റും ഇതിലേക്ക് ക്യാപ്സിക്കൊക്കെ ഉപ്പിലിട്ട് കണ്ട് അങ്ങനെ ചേർക്കുക, സുർക്കയിലിട്ടിട്ട്. പക്ഷേ ഇത് അത്ര നല്ലതൊന്നുമല്ല. പക്ഷേ ഇതാണ് നല്ലത്, ഹെൽത്തി പച്ചക്കറിന് അങ്ങനെ ആവുമ്പോൾ അത്രയും നല്ലത്. വെറുതെ സുർക്ക നമ്മളെ വയറ്റിൽ കയറ്റണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ചേർത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ, കുഞ്ഞി സ്പൂണ്, അത് ഒരു ടീസ്പൂണാണ് ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കൊന്നും ചേർക്കാനുള്ള എല്ലാം റെഡി ആയിട്ട് എല്ലാം ഇതിലേക്ക് നമ്മൾ ഇട്ടു. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പും കുരുമുളകും എല്ലാം മയണൈസും എല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഉപ്പൊക്കെ ഉണ്ടോയെന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഉപ്പൊക്കെ ഇതിൽ കറക്റ്റാണ്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഓരോ ബ്രെഡിൻ്റെ ഇതില്ലേ, ആ അത് ഒന്ന് സെൻറ്ററിലൊന്ന് പീസാക്കി കൊടുക്കണം. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഈ സെൻറ്ററിൽ പീസാക്കുക. എന്നിട്ടാണ് നമ്മൾ അതിൻ്റെ അകത്തേക്കാണ് ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇപ്പോൾ ഇതിങ്ങനെ പീസാക്കി മുറിച്ചെടുക്കുമ്പോൾ ഇതാ ശരിക്കൊരു pocket പോലെ ഉണ്ട്, കണ്ടില്ലേ? കറക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം അതുപോലെ തന്നെ മുറിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ കഴിക്കുക, ചൂടോട് കൂടെ തന്നെ കഴിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. പറ്റ ചൂടാറി കഴിഞ്ഞാൽ ഒരു ഒരു കുഴഞ്ഞ പോലെ ആവും, ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവും. അതിലേറെ ടേസ്റ്റ് ഇങ്ങനെ ചൂടോടെ കഴിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് നമുക്ക് നമ്മൾ ഇതിലേക്ക് അതിൻ്റെ ബ്രെഡിലേക്ക് അതിൻ്റെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ മതിയാവും ഒരു ബ്രെഡിലേക്ക്, അത്രയൊക്കെ ഇതിൽ പോവുള്ളൂ. അപ്പോൾ ശരിക്കൊന്ന് നല്ല തിക്കായിട്ട് തന്നെ ശരിക്കും നിറച്ച് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ മൂന്ന് ബ്രെഡാണ് ഉണ്ടാക്കിയത്. അത് സെൻറ്റർ കട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആറ് bread pocket ഇതുകൊണ്ട് ഉണ്ടാക്കാം. ആറ് സ്ലൈസ് bread കൊണ്ട് ആറ് pocket.
അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ ബാക്കിയുള്ള എല്ലാതും ഇതുപോലെ തന്നെ ഫില്ല് ചെയ്തെടുക്കാം. നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാം. ഈ bread ഫ്രൈ ചെയ്യുന്ന ഒരു പണി തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ മിക്സ് നമുക്ക് റെഡിയാക്കി വെക്കാം. കുറച്ചധികം റെഡിയാക്കി വെക്കാം. ആവശ്യമുണ്ടാകുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി. എന്നും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണമെന്നില്ല. അപ്പോൾ കുട്ടികൾ സ്കൂൾ ഇട്ട് വരുന്ന സമയത്തൊക്കെ അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് മടി പിടിച്ച ദിവസങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആദ്യമേ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് എല്ലാം മിക്സ് റെഡിയാക്കി വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ആറ് ബ്രെഡ് പോക്കറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എന്നിട്ട് കമൻസ് അറിയിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു recipe ആയിട്ട് വരുന്നത് വരെ ബൈ. Thanks for watching.